മാന്യ സദസ്സിന് നമസ്കാരം. ശാസ്ത്ര പുരോഗതിയാൽ മനുഷ്യനുണ്ടായ നേട്ടങ്ങൾ അവർണ്ണനീയമാണ്. മനുഷ്യൻ്റെ എത്രയെത്ര സ്വപ്നങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു. സൗകര്യങ്ങൾ എത്ര മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. അധ്വാനഭാരം കുറഞ്ഞിരിക്കുന്നു. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളിലും ശാസ്ത്രം പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്വാധീനിക്കുന്നു. ലോകം പുരോഗമിച്ചു എന്ന് നാം പറയുന്നതും ശാസ്ത്ര പുരോഗതിയെ അടിസ്ഥാനമാക്കിയല്ലേ? ഇവിടെയാണ് നവമാധ്യമങ്ങൾ എന്ന വിഷയത്തിന് പ്രസക്തിയേറുന്നത്. ഉചിതമായ വിഷയമാണ് ഇതെന്ന് നമുക്ക് സംശയലേശമന്യേ സമർത്ഥിക്കാം. ഒട്ടനവധി നന്മകൾ നിറഞ്ഞതാണെങ്കിലും നവമാധ്യമങ്ങൾ ഏറെ ആപൽക്കരമാകുന്നുണ്ട്. വൈദ്യുതി നമുക്ക് ഉപയോഗപ്രദവുമാണ്. എന്നാൽ മുൻകരുതലോ ശ്രദ്ധയോ ഇല്ലാതെ പോയാൽ ആപൽക്കരവുമാണ്. ഇതുപോലെ തന്നെയാണ് നവമാധ്യമങ്ങളും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വരവോടെ ഉയർന്നു വന്ന ഇൻ്റർനെറ്റ്, സമൂഹ മാധ്യമത്തിൽപ്പെടുന്ന Facebook, Twitter, Instagram, mobile phone, digital television, podcast, blog പേജുകൾ, ഓൺലൈൻ പത്രങ്ങൾ, വീഡിയോ കോൺഫറൻസ് എന്നിങ്ങനെ ഒട്ടനവധി പേരുകൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരിവരിയായി എത്തുന്നുണ്ട്. ഇവയുടെ സവിശേഷതകൾ ഇതിനെ ഏറെ ആകർഷകമാക്കുന്നു എന്നത് സമ്മതിക്കാതെ പറ്റില്ല. വേഗത, തൽക്ഷണ ആശയവിനിമയം, വ്യാപ്തി ഒക്കെ ഇത് പ്രചാരത്തിൽ ആകുവാൻ കാരണമായി എന്ന് മനസ്സിലാക്കാം. സാമ്പത്തിക, ആരോഗ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, വിനോദ മേഖലകളിലും ബാങ്കിങ് പ്രവർത്തനങ്ങളിലും സാമൂഹിക ബന്ധങ്ങളിലും ഇത് ചെലുത്തുന്ന സ്വാധീനവും പ്രയോജനങ്ങളും എണ്ണിയാൽ തീരില്ല. എന്നാൽ ഇതിനും ഇല്ലേ പരിമിതികൾ? ഇതും ചിന്തിക്കേണ്ട കാര്യം തന്നെയല്ലേ? വിവരകൃത്യത ഇല്ലായ്മയും ആശയവിനിമയം തടസ്സപ്പെടുന്നതും സ്വകാര്യത നഷ്ടപ്പെടുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങളും ചില വിവേചനങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ അപവർത്തനവും വിദ്യാഭ്യാസ തടസ്സവും ബന്ധങ്ങളിൽ വിള്ളൽ സൃഷ്ടിക്കുന്നതും ഒക്കെ ഇതിനോട് കൂട്ടിച്ചേർക്കാവുന്നത് തന്നെയാണ്. വൈദഗ്ധ്യത്തോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്തതും നിയമപരമായ ചില പ്രശ്നങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഇതുമൂലം നാം നേരിടുന്ന ചില വെല്ലുവിളികൾ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ? ഇന്ന് പലരും നവമാധ്യമങ്ങളെ വളരെ ലാഘവത്തോടെയാണ് ഉപയോഗിക്കുന്നത്. കൃത്യമായ അറിവില്ലാതെ ഉപയോഗിക്കുന്നതും ഒട്ടേറെ ചതിക്കുഴികളിലേക്കും സൈബർ ആക്രമണങ്ങളിലേക്കും നമ്മെ എത്തിച്ചേർക്കുന്നുണ്ട്. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ വിദ്യാഭ്യാസത്തിനും തടസ്സം നേരിടുന്നു. മാനസികാരോഗ്യം നഷ്ടപ്പെടാം, കുടുംബ ബന്ധങ്ങൾ അകലാം, ലൈംഗിക ചൂഷണത്തിനും സാമ്പത്തിക തട്ടിപ്പിനും വേണ്ടാത്ത ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനും വഴിതെളിക്കും. ഇത് ഏതൊരു വ്യക്തിക്കും ബാധകമാണ് എന്നതാണ് പത്രവാർത്തകൾ നമ്മോട് പറയുന്നത്. ബാങ്കിങ് മേഖലയിലും സാമ്പത്തിക മേഖലകളിലും വിവരങ്ങൾ മോഷ്ടിക്കപ്പെടാം, സംവിധാനങ്ങൾ തകർക്കാൻ ശ്രമിക്കാം. ഇതുപോലെ ആരോഗ്യ മേഖലയിൽ ആയാലും ഓൺലൈൻ കൺസൾട്ടിങ്ങും മറ്റും പ്രചാരമായിട്ടുണ്ട്. എങ്കിലും വിവരങ്ങൾ കൈകാര്യം ചെയ്യാനും രേഖകൾ സൂക്ഷിക്കാനും സ്വകാര്യതയ്ക്കും ഒക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. വ്യവസായ മേഖലയെ സഹായിക്കുന്ന മാധ്യമങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടാറുണ്ട്. വിപണന തന്ത്രങ്ങൾ ചോർത്തുന്നതും തകർക്കുന്നതും സാധാരണമായിട്ടുണ്ട്. വൻ സാമ്പത്തിക നഷ്ടമാണ് ഇതുമൂലം നേരിടേണ്ടി വരുന്നത്. ആലോചിച്ചു നോക്കിയാൽ ഇതൊക്കെയും വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലും ബാധകമാണ്. ഇന്ന് ഓൺലൈൻ പർച്ചേസിങ്ങും ഗൂഗിൾ പേയും വാട്സപ്പ്, ഇൻസ്റ്റ, എഫ് ബി മെസ്സേജും ലൈക്കും സ്റ്റോറിയും ഒന്നുമില്ലാത്ത ഒരു മലയാളിയുമില്ല. നിർമ്മിത ബുദ്ധി കൂടി എല്ലാവരിലും എത്തിയപ്പോൾ ചിന്തിക്കാനും മിനക്കെടേണ്ട എന്നായി. മനുഷ്യൻ്റെ ക്രിയാത്മകതയും സൃഷ്ടി വൈഭവത്തെയും ഇത് വല്ലാതെ പുറകോട്ട് വലിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ മുമ്പോട്ടും. എല്ലാ കണ്ടുപിടുത്തങ്ങളും മനുഷ്യ പുരോഗതിക്ക് വേണ്ടിയാണ്. അവ പലപ്പോഴും നാശത്തിനും കാരണമാകുന്നുണ്ട്. ആറ്റത്തെ വിഭജിക്കാമെന്ന് ഐൻസ്റ്റീൻ കണ്ടെത്തി. അത് നല്ലതിനായിരുന്നു. എന്നാൽ അതിൻ്റെ ദുരന്തം അനുഭവിച്ചത് ഹിരോഷിമയിലെ പാവം മനുഷ്യരായിരുന്നു. ഇതേപോലെ നവമാധ്യമങ്ങൾ മൂലം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് എന്താണ് നാം കാണുന്ന പരിഹാരങ്ങൾ? വെല്ലുവിളികൾ അതിജീവിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? ആലോചിച്ച് നോക്കിയാൽ ചില മാർഗങ്ങൾ നിർദ്ദേശിക്കാനാകുന്നുണ്ട്. ഒന്നാമതായി വേണ്ടത് കൃത്യമായ ബോധവൽക്കരണമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ നവമാധ്യമങ്ങളുടെ ദൂഷ്യവശങ്ങളെയും നല്ല വശങ്ങളെയും ബോധ്യപ്പെടുത്തുകയും ചതിക്കുഴികളിലും സൈബർ ആക്രമണങ്ങളിലേക്കും പോകാതിരിക്കാനുള്ള തിരിച്ചറിവ് ഉണ്ടാക്കുകയും ബോധവൽക്കരണത്തിലൂടെ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, ഇന്ന് ഏറെയും സൈബർ ആക്രമണങ്ങളിൽ പെടുന്നത് മുതിർന്ന പൗരന്മാരാണ്. അവർക്ക് കൃത്യമായ ബോധവൽക്കരണവും സാമ്പത്തിക തട്ടിപ്പുകൾ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും സാമ്പത്തിക തട്ടിപ്പുകളിൽ പെട്ടാൽ അത് അധികൃതരെ ഉടനെ അറിയിക്കാനും ഒക്കെ മുതിർന്ന പൗരന്മാരെയും എല്ലാവരെയും ബോധവാന്മാരാക്കണം. സൈബർ ചതിക്കുഴികളിൽ വീണാൽ ഉടനടി ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പർ എല്ലാവരും ഓർമ്മയിൽ സൂക്ഷിക്കണം. സാമ്പത്തിക തട്ടിപ്പുകൾ മാത്രമല്ല നവമാധ്യമങ്ങൾ മൂലം നാം അനുഭവിക്കുന്നത്. പഠനത്തിൽ നിന്നുള്ള ശ്രദ്ധ തിരിയലും മറ്റും വിദ്യാർത്ഥികളെ നാശത്തിലേക്ക് നയിക്കുന്നു. ആവശ്യത്തിന് മാത്രം നവമാധ്യമങ്ങൾ ഉപയോഗിക്കുവാനും ലക്ഷ്യത്തിലേക്ക് ജാഗ്രതയോടെ നീങ്ങുവാനും വിദ്യാർത്ഥികളായ നമുക്ക് കഴിയണം.
മാധ്യമങ്ങളെ വേണ്ട പോലെ പരിഗണിക്കുകയും എന്നാൽ ആവശ്യത്തിന് മാത്രം അടുപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ല വ്യക്തികളായി വളരാം. എല്ലാ കണ്ടുപിടുത്തങ്ങളും മനുഷ്യന്റെയും പ്രകൃതിയുടെയും നന്മയ്ക്ക് വേണ്ടിയാകട്ടെ. നവമാധ്യമങ്ങളെ ഏവരും ശ്രദ്ധയോടെ ഉപയോഗിക്കും എന്ന പ്രത്യാശയിൽ എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.